വ്യാസൻ പറഞ്ഞു, ഈ ധർമ്മം ലോകവേദ വിരുദ്ധമാണ്. ദ്രുപദനും പറഞ്ഞു, ഈ ധർമ്മം ലോകവേദ വിരുദ്ധമാണ്. യുധിഷ്ഠിരൻ പറഞ്ഞു, എൻ്റെ അമ്മ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം, മാതൃവചനമാണ് ധർമ്മം. പാഞ്ചാലി അഞ്ചു പേരെ വിവാഹം കഴിക്കുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ആ മഹർഷിയുടെ വിരൽ കുഷ്ഠരോഗം വന്ന് പഴുത്തിരിക്കുകയായിരുന്നു. അത് ആ ഭക്ഷണത്തിലേക്ക് അറ്റുവീണു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു മടിയും കൂടാതെ ആ വിരൽ എടുത്തു മാറ്റി ആ ഭക്ഷണം കഴിച്ചു. ഒരു യുവതി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ഇന്ദ്രൻ കണ്ടു. ഇന്ദ്രൻ ആ യുവതിയെ സമീപിച്ചു. നമസ്കാരം, Just Decode ചാനലിലേക്കും Mahabharata പര്യടനത്തിലേക്കും സ്വാഗതം. പ്രദർശനശാലയിൽ പാണ്ഡവർ ആയുധങ്ങളുടെ അടുത്തു തന്നെ എത്തുന്നത് കണ്ട ദ്രുപദനും ധൃഷ്ടദ്യുമ്നനുമൊക്കെ വലിയ സന്തോഷമായി എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയല്ലോ. അവരോട് ദ്രുപദൻ ചോദിച്ചു, അല്ലയോ മഹാന്മാരെ, വാസ്തവത്തിൽ നിങ്ങൾ ആരാണ്? അത് പറയണം. യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലയോ ദ്രുപദ മഹാരാജാവേ, അങ്ങേക്ക് സംശയം വേണ്ട, ദുഃഖവും വേണ്ട. അങ്ങയുടെ മകൾ എത്തേണ്ട കൈകളിൽ തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങൾ പാണ്ഡുരാജാവിൻ്റെ മക്കളാണ്, പാണ്ഡുരാജാവിൻ്റെ സുതന്മാരാണ്. അതിൽ Arjuna നാണ് ഈ മത്സര പരീക്ഷ വിജയിച്ചത്. ദ്രുപദനുണ്ടായ സന്തോഷത്തിന് അതിരില്ല. അദ്ദേഹം പറഞ്ഞു, ഉടൻ തന്നെ വേദി ഒരുക്കുക, ഇവരുടെ വിവാഹം, ഇവരുടെ പാണിഗ്രഹണം ഇപ്പോൾ തന്നെ നടത്തുക. യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലയോ മഹാരാജൻ, ഞാൻ വിവാഹം ചെയ്തിട്ടില്ല. അങ്ങ് എൻ്റെ ഒരു മകളെ വിവാഹം ചെയ്തുകൊള്ളൂ. ദ്രുപദൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. യുധിഷ്ഠിരൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ദ്രുപദന് മനസ്സിലായില്ല. യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഞങ്ങൾ അഞ്ചു പേരും പാഞ്ചാലിയെ വിവാഹം ചെയ്യും. ദ്രുപദന് കാര്യം പിടികിട്ടിയില്ല, എന്താണ് ഉദ്ദേശിക്കുന്നത്? യുധിഷ്ഠിരൻ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു, എൻ്റെ അമ്മയുടെ അനുജ്ഞ അല്ലെങ്കിൽ അമ്മയുടെ നിർദ്ദേശം അപ്രകാരമായിരുന്നു. അതുപ്രകാരം ഞങ്ങൾ അഞ്ചുപേരും പാഞ്ചാലിയെ വിവാഹം ചെയ്യേണ്ടതുണ്ട്. ദ്രുപദൻ പറഞ്ഞു, ഇത് ലോകധർമ്മവിരുദ്ധമാണ്, വേദവിരുദ്ധമാണ്. ഇത്തരത്തിലൊരു കാര്യം മുൻപ് കേട്ടിട്ടില്ല. ഒരു ആണിന് പല ഭാര്യമാരുണ്ടായിരിക്കാം, പക്ഷേ ഒരു ഭാര്യയ്ക്ക് അനേകം ഭർത്താക്കന്മാരുണ്ടാവുക അത് അസംഭവ്യമാണ്, അത് നടക്കില്ല. ആ സമയത്ത് അവിടേക്ക് വേദങ്ങളെ പകുത്ത സാക്ഷാൽ വേദവ്യാസ മഹർഷി എത്തിച്ചേർന്നു.
വേദവ്യാസൻ പറഞ്ഞു, ഇത് ലോകധർമ്മ വിരുദ്ധമാണ്, അല്ലെങ്കിൽ ഇത് വേദവിരുദ്ധമാണ് എന്ന അഭിപ്രായമുള്ളവർ അവരുടെ അഭിപ്രായം തുറന്നു പറയട്ടെ. ഓരോരുത്തരായി തങ്ങളുടെ അഭിപ്രായം തുറന്നു പറയുക. ദ്രുപദൻ വീണ്ടും തൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നു. ഇത് ലോകധർമ്മവിരുദ്ധം തന്നെയാണ്, ഇങ്ങനെയൊരു സംഭവം മുൻപ് ഉണ്ടായിട്ടില്ല. ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു, എങ്ങനെയാണ് ഒരുവൻ തൻ്റെ ജ്യേഷ്ഠന്റെ ഭാര്യയോടൊപ്പം ശയ്യ പങ്കിടുക? അസംഭവ്യമായ കാര്യമാണ്. ധൃഷ്ടദ്യുമ്നനും അതിൽ ഉറച്ചു നിന്നു. പക്ഷേ യുധിഷ്ഠിരൻ വഴങ്ങാൻ തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അമ്മ എന്താണോ പറയുന്നത് അതാണ് എനിക്ക് ധർമ്മം. ഈ രീതി മുൻപും ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. യുധിഷ്ഠിരൻ പറഞ്ഞു, ജഡില എന്നു പേരുള്ള ഒരു സന്യാസിനി ഏഴ് മഹർഷിമാരുമൊത്ത് കിടക്ക പങ്കിട്ടു, അല്ലെങ്കിൽ അവരുമൊത്ത് ജീവിച്ചു എന്നുള്ളതിന് തെളിവുകളുണ്ട്. പുരാണങ്ങളിൽ അങ്ങനെ പറയുന്നുണ്ട്. മുനിജ എന്നു പേരുള്ള ഒരു യുവതി പത്ത് സഹോദരന്മാർക്കൊപ്പം ജീവിച്ചു എന്നുള്ളതിനും തെളിവുകളുണ്ട്. യുധിഷ്ഠിരൻ പറഞ്ഞു, എൻ്റെ അമ്മ എന്താണോ പറയുന്നത് അതാണ് എനിക്ക് ധർമ്മം. ആ ധർമ്മം വിട്ട് ഞാൻ നടക്കുകയില്ല. അപ്പോൾ സാക്ഷാൽ വേദവ്യാസ മഹർഷി ഇടപെട്ടു. അദ്ദേഹം പറഞ്ഞു, ഈ യുധിഷ്ഠിരൻ എന്താണോ പറഞ്ഞത് അത് ധർമ്മമാണ്. പക്ഷേ ഞാനത് പൊതുവായി പറയില്ല. ഞാൻ ദ്രുപദനോട് മാത്രമായി, പാഞ്ചാലനോട് മാത്രമായി ഞാൻ ഈ കാര്യം വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വേദവ്യാസ മഹർഷി പാഞ്ചാല രാജാവിനെ, ദ്രുപദ രാജാവിനെ വിളിച്ചുകൊണ്ട് രഹസ്യമായി ഒരു മുറിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് അവർ തമ്മിൽ ഒരു സംഭാഷണം നടക്കുന്നു. വേദവ്യാസ മഹർഷി പാഞ്ചാലിയുടെ കഴിഞ്ഞ ജന്മം, പൂർവജന്മം ദ്രുപദനോട്, പാഞ്ചാലിയുടെ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നു. പാഞ്ചാല രാജാവേ, നീ ഞാൻ പറയുന്നത് കേൾക്കണം. കുന്തിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് അഞ്ചു പേരും പാഞ്ചാലിക്ക് ഭർത്താക്കന്മാരായി വന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും അതിന് കാരണം അതുമാത്രമല്ല, അവളുടെ പൂർവജന്മത്തിലെ കഥ കേൾക്കണം. പണ്ട് മൗത്ഗല്യൻ എന്നു പേരായ ഒരു മുനിയുണ്ടായിരുന്നു. ജരാനരകളൊക്കെ ബാധിച്ച് വളരെ വിരൂപനായിട്ടുള്ള ഒരു മുനിയായിരുന്നു അദ്ദേഹം. കുഷ്ഠരോഗവും ഉണ്ടായിരുന്നു. ആ മുനി വിവാഹം കഴിച്ചത് നാളായണി എന്നു പേരായ ഒരാളെയാണ്. നാളായണിയും മൗത്ഗല്യനും സുഖമായി താമസിച്ചു വന്നു. മൗത്ഗല്യൻ നാളായണിയെ പല തരത്തിൽ ഉപദ്രവിക്കുമായിരുന്നു. അവളോട് ശകാരവാക്കുകൾ മാത്രമേ പറയുമായിരുന്നുള്ളൂ. നാളായണിയാവട്ടെ ഒരു തരത്തിലും ഭർത്താവിൽ അപ്രിയം കാണിക്കാതെ ഭർത്താവിനെ സദാ ശുശ്രൂഷിച്ച് കഴിഞ്ഞു വന്നു. ഒരു ദിവസം കുഷ്ഠരോഗിയായ ആ മുനിയുടെ ഒരു വിരൽ അറ്റ് ഭക്ഷണത്തിലേക്ക് വീണു. ആ മുനി ഭക്ഷണം കഴിക്കുന്നത് നിർത്തി എണീറ്റ് പോയി. പക്ഷേ നാളായണി ഒരു അറപ്പും കാണിക്കാതെ ആ വിരൽ എടുത്തു കളഞ്ഞ് ഭർത്താവിൻ്റെ ബാക്കിയായ ആ ഭക്ഷണം കഴിച്ചു തീർത്തു. ഭർത്താവിൻ്റെ ഉച്ഛിഷ്ടം കഴിക്കുക എന്നുള്ളത് പണ്ട് കുലസ്ത്രീകൾക്ക് പറഞ്ഞിട്ടുള്ളതായിരുന്നല്ലോ. നാളായണി അപ്രകാരം ആ ഭക്ഷണം കഴിച്ചു തീർത്തു. ആ സമയം ഇതിൽ പ്രീതനായ മൗത്ഗല്യൻ നാളായണിയോട് ചോദിച്ചു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? ഞാൻ യഥാർത്ഥത്തിൽ ഒരു ദുഷ്ടനോ അല്ലെങ്കിൽ കഠോരമായ വാക്കുകൾ പറയുന്ന ഒരാളോ അല്ല. ഞാൻ നിന്നോട് അങ്ങനെ ഭാവിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ വളരെ സുന്ദര ശരീരം ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. നിന്നെ അത് പ്രദർശിപ്പിച്ചില്ല എന്ന് മാത്രം. അങ്ങനെ നാളായണിയുടെ ജീവിതത്തിൽ വലിയ ഒരു ബ്രേക്ക് അല്ലെങ്കിൽ വലിയൊരു മാറ്റം വരികയാണ്. തൻ്റെ ഭർത്താവ് സുന്ദരനോ അതുപോലെ തന്നെ നല്ല നല്ല രോഗങ്ങളില്ലാത്ത ശരീരത്തോടു കൂടിയവനുമാണ് എന്ന് നാളായണി തിരിച്ചറിയുന്നു. അവർ ഭർത്താവിനോട് വളരെ സ്നേഹപൂർവ്വം പറയുന്നു, അങ്ങനെയാണെങ്കിൽ അങ്ങ് അഞ്ച് ശരീരങ്ങളെടുത്ത് എന്നെ സന്തോഷിപ്പിച്ചാലും. ആ മഹർഷിക്ക് നാളായണിയുടെ വാക്കുകൾ കേൾക്കുന്നതിന് അല്ലെങ്കിൽ അതനുസരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഉടൻ തന്നെ അഞ്ച് ശരീരങ്ങൾ പ്രാപിച്ച് നാളായണിയെ സന്തോഷിപ്പിച്ചു. അങ്ങനെ കുറേ നാൾ അവർ വളരെ സന്തോഷിച്ചു കഴിഞ്ഞു. പക്ഷേ മഹർഷിക്ക് വിരക്തി തോന്നി. അദ്ദേഹം വീണ്ടും സന്യാസത്തിനായി പോകാൻ തയ്യാറായി. അപ്പോൾ ഭാര്യ പറഞ്ഞു, എനിക്ക് സന്തോഷം തീർന്നിട്ടില്ല, അല്ലെങ്കിൽ എനിക്കിനിയും സന്തോഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം കുറേ നാൾ ഈ രീതിയിൽ ഒരു കുഷ്ഠരോഗിയുടെ ഭാര്യയായി കഴിഞ്ഞ് അട്ടും തുപ്പുമേറ്റ് കഴിഞ്ഞ് മോശമായ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതാണ്. ഇപ്പോഴിതാ ജീവിതത്തിൽ സന്തോഷം വന്നിരിക്കുന്നു. അപ്പോൾ ഭർത്താവ് പിരിഞ്ഞു പോകാൻ പോകുന്നു. എനിക്ക് കുറേ നാൾ കൂടി ഈ രീതിയിൽ സന്തോഷിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മുനി അതിന് തയ്യാറായില്ല. മുനി പറഞ്ഞു, നീ ഈ രീതിയിൽ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുനി അവളെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്. അദ്ദേഹം ശപിക്കുകയും ചെയ്യുന്നു, നീ അടുത്ത ജന്മം പാഞ്ചാല രാജാവിൻ്റെ പുത്രിയായി ജനിക്കട്ടെ, അവിടെ നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടാകും എന്ന് ആ മഹർഷി മൗത്ഗല്യൻ നാളായണിയെ ശപിക്കുന്നുണ്ട്. ഏതായാലും ആ ശാപം കിട്ടിയ നാളായണി പിന്നീട് പരമശിവനെ ഭജിക്കുന്നു. പരമശിവനെ ഭജിച്ച് അദ്ദേഹത്തിനോട് വരം ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിനോടും പറയുന്നുണ്ട്, തനിക്ക് കാമപൂർത്തി വന്നിട്ടില്ല, യോഗസിദ്ധി വേണം എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ പരമശിവൻ പറയുന്നു, കാമസിദ്ധിയും യോഗവും ഒരുമിച്ച് വരികയില്ല, അത് രണ്ടും രണ്ടാണ്. അതുകൊണ്ട് നീ അടുത്ത ജന്മത്തിൽ നീ ഭർത്താക്കന്മാരുമായി സുഖിച്ച് കഴിയുക. അപ്പോൾ ഈ നാളായണി ആവശ്യപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഭർത്താവിനെ തരണം എന്നാണ് പരമശിവനോട് ആവശ്യപ്പെടുന്നത്. അത് ഭർത്താരം ദേഹി ഭർത്താരം ദേഹി എന്ന് അഞ്ച് തവണ, അതായത് ഭർത്താവിനെ തരിക ഭർത്താവിനെ തരിക എന്ന് അഞ്ചു തവണ പറഞ്ഞതുകൊണ്ടാണ് പരമശിവൻ പറഞ്ഞത് നിനക്ക് അടുത്ത ജന്മത്തിൽ അഞ്ച് ഭർത്താക്കന്മാർ ഉണ്ടാകും എന്ന്. അങ്ങനെ സ്വന്തം ഭർത്താവായ മൗത്ഗല്യമുനിയുടെ ശാപം പരമശിവൻ നൽകിയ വരവും ഏതാണ്ട് ഒരുപോലെ തന്നെ ഭവിച്ചു. ഇതാണ് പാഞ്ചാലിക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടാകാനുള്ള ഒരു കാരണം വേദവ്യാസൻ പറഞ്ഞു നിർത്തി. ഇനിയും മറ്റൊരു കാരണം കൂടിയുണ്ട്, അത് അടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.